ഇത്രയൊക്കെ നമ്മൾ ജീവിച്ചിട്ടും എങ്ങനെയാണ് ഒരു സ്ത്രീ ഈ ലോകത്തിനെ കാണുന്നതെന്ന് ഞാൻ ഉച്ചകുത്തി നിന്ന് കഴിഞ്ഞാൽ പോലും എനിക്ക് പിടികിട്ടാൻ വലിയ പ്രയാസം. മലയാളത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ഒരു പ്രയോഗം ഈ ചട്ടിയും കലവും എന്നുള്ളത്. നമ്മുടെ ഉള്ളിൽ ഈ ഒരു പാസ്റ്റ് ഇരുന്നിട്ട് ആ പാസ്റ്റിന്റെ കണ്ണാടിയിൽ കൂടെ എൻ്റെ അറിവിനകത്തൂടെ ഇങ്ങനെ ചിലർ പറയാറുണ്ട് അദ്ദേഹം ഭയങ്കര പെർഫെക്ഷനിസ്റ്റാണ്. അവിടെയാണ് സ്ത്രീ പുരുഷനും തമ്മിലുണ്ടാകുന്ന ഒരു ചേർച്ച വരുന്നത്. അതല്ലെങ്കിൽ ഫ്രിക്ഷനിൽ.
വിവാഹിതരാണ്, പക്ഷെ ഉറങ്ങാൻ ഒറ്റയ്ക്കാണ് താല്പര്യം. ഒരു പഠനപ്രകാരം നമ്മുടെ ഇവിടെ ഒരു 70% ദമ്പതിമാരില് ഒറ്റയ്ക്ക് ഉറങ്ങാനാണ് താല്പര്യപ്പെടുന്നത്. ആ ഒരു രീതി അല്ലെങ്കിൽ ആ ഒറ്റയ്ക്ക് ഉറങ്ങുന്നത് ചിലപ്പോൾ ദമ്പതിമാർ രണ്ടുപേരും അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഒരു കുടുംബത്തിൽ ഒരാൾ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് അതൊരു പ്രശ്നമായിട്ട് മാറും അവരുടെ ഒരു ബന്ധത്തില്.
ഇതിനകത്ത് ഉറക്കമാണ് വിഷയം അല്ലേ?
അതെ.
ഉറങ്ങാൻ പറ്റുന്ന ഒറ്റയ്ക്ക് ഒരാൾക്ക് ഉറങ്ങാൻ പറ്റും. അതാണ് അടിസ്ഥാനപരമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരാൾക്ക് എപ്പോഴും ഒറ്റയ്ക്ക് ഉറങ്ങാനും പറ്റുള്ളൂ. അതുപോലെ തന്നെ സ്വാഭാവികമായ മരണമാണെങ്കിൽ ഒറ്റയ്ക്ക് മരിക്കാനും പറ്റും.
ഉം.
അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, അത് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഇതിനകത്തൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല കുടുംബ ബന്ധങ്ങളിലേക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ ശൈഥില്യം നിറഞ്ഞ കുടുംബ ബന്ധങ്ങളാണ്. നമ്മുടെ 1999-ൽ നമ്മുടെ കുടുംബ കോടതിയിലെ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ശ്രീദേവി മരിച്ചുപോയി.
ഉം. ഉം.
99-ല് കൊച്ചിയിൽ നടന്ന ഒരു പരിപാടിയിൽ അവർ പ്രസംഗിക്കുകയായിരുന്നു.
ഉം.
കേരള അന്ന് 99-ലാന്ന് ആലോചിക്കണം, വർഷത്തിലെ 25 26 വർഷമായി, അതായത് കാൽ നൂറ്റാണ്ടിന് മുമ്പ്.
ഉം. അതെ.
അപ്പൊ അന്ന് ജസ്റ്റിസ് ശ്രീദേവി പറഞ്ഞത് കേരളത്തിലെ 85% കുടുംബങ്ങളും പൊട്ടിത്തെറിയുടെ വക്കിലാണ്.
ഉം.
പിന്നെ ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്.
ഉം.
ഒന്ന് ഹൗസിംഗ് ലോൺ,
ഉം.
പിന്നെ വെഹിക്കിൾ ലോൺ, പിന്നെ കുട്ടികൾ, അവരുടെ വിദ്യാഭ്യാസം, പിന്നെ സേഫ്റ്റി, പിന്നെ ഈ പറഞ്ഞ പോലെ ഭാവിയിലെ പല കാര്യങ്ങളും ആലോചിക്കുമ്പോൾ ഇത് തന്നെ ഭേദം എന്നുള്ള ഒരു കാൽക്കുലേഷനിൽ ഒന്നിച്ചങ്ങ് പോന്നു.
ഉം.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറയും ചട്ടിയും കലവുമാണെങ്കിൽ അതിൻ്റെ പേരിൽ ഇങ്ങനെ മുട്ടി. ഇത്ര അതെനിക്ക് തോന്നുന്നത് കേരളത്തിൽ നിന്ന് മലയാളത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ഒരു പ്രയോഗമായി ഈ ചട്ടിയും കലവും എന്നുള്ള സാധനം.
ചക്കയും പൊട്ടി. ഉം.
ചട്ടിയും കലവും കൂടെ മുട്ടിക്കഴിഞ്ഞാൽ സാധാരണ ചട്ടിയും കലവും എന്ന് പറഞ്ഞാൽ പഴയ ചട്ടിയാണല്ലോ ഉദ്ദേശിക്കുന്നത്. മൺചട്ടിയൊക്കെ ആണെങ്കിൽ രണ്ട് മുട്ട് കഴിയുമ്പോഴത്തേക്ക് പൊട്ടിപ്പോകും സാധനം, പിന്നെ പാചകം ചെയ്യാൻ കൊള്ളൂല സാധനം.
അതെ. പൊട്ടിപ്പോവും. ഉം. അതെ.
ക്രാക്ക് വീഴും, അതല്ലെങ്കിൽ പൊട്ടി തകർന്നു പോകും.
ഉം.
അതൊരിക്കലും ഒരു യോഗ്യമല്ലാത്ത ഒരു പ്രയോഗമാണ് സാധനം. ചട്ടിയും കലവും അല്ല ഭാര്യയും ഭർത്താവും എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ അത് ഈ പറഞ്ഞതുപോലെ എങ്ങനെ ഒരു വ്യക്തിക്ക് ഇപ്പൊ ഉദാഹരണത്തിന് സ്നേഹം എന്ന് പറയുന്നത് എന്താ? ഈ സ്നേഹം എന്ന് പറയുന്നത്
To be loved. എനിക്ക് അങ്ങോട്ട് തോന്നണം, അതേപോലെ എനിക്ക് തിരിച്ചു കിട്ടുക വേണം.
ആ എങ്കിൽ പിന്നെ കച്ചവടം നടത്തിയ പോരെ, ഒരു കട തുറന്നിട്ട് ലവ് ഷോപ്പ്.
പക്ഷേ അൺകണ്ടീഷണൽ ലവില് തിരിച്ചു കിട്ടണമെന്നൊരു രീതിയില്ലാന്ന് തോന്നുന്നു.
എന്താണ് അൺകണ്ടീഷണൽ ലവ്?
എനിക്കൊരാളെ ഇഷ്ടമാണ്, ഞാൻ അയാളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. അയാളത് അറിയണമെന്നോ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അവിടെ പ്രശ്നം വരുന്നില്ല.
ഇതൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ഡെഫിനേഷനൊക്കെ പറയാൻ എളുപ്പമാണ്.
ഉം.
എല്ലാവരും പറയാറുണ്ട് ഇങ്ങനെ, ഞാനിങ്ങനെ അൺകണ്ടീഷണൽ ലവ് ആയിരുന്നു എനിക്ക് അവളുടെ അടുത്ത്, പക്ഷെ അവളിങ്ങനെ പെരുമാറി, അതല്ലെങ്കിൽ അയാൾ ഇങ്ങനെ എൻ്റെ അടുത്ത് പെരുമാറി, ഇതൊക്കെ പറയും.
ഉം.
ഈ അൺകണ്ടീഷണൽ ലവ് എന്നൊക്കെ പറയുന്നത് നമുക്ക് തലയിൽ വെച്ചിങ്ങനെ ആലോചിക്കാൻ നല്ല രസമാണ്, മനസ്സിലായില്ലേ?
അതെ.
ഉദാഹരണത്തിന് ഇപ്പോൾ മോഹൻലാൽ ഓഷയെ കുറിച്ച് ഇങ്ങനെ പറയും.
ഉം.
അദ്ദേഹം ഓഷോ വായിക്കുന്നത് നല്ലതാണ്, അദ്ദേഹത്തിന്റെ അത്രയെങ്കിലും അദ്ദേഹത്തിന് സുഖം, ഓഷോയിലൂടെ സുഖം കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്.
ഉം. ഉം.
പക്ഷെ ഓഷയെക്കുറിച്ച് സംസാരിക്കുന്ന മോഹൻലാല് ശബരിമലയിൽ പോയി നേർച്ച നടത്തും.
ഉം.
ഓഷോ ദൈവത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതൊക്കെ പറഞ്ഞ ആ വാക്ക് നമുക്ക് ഇവിടെ പറയുന്നത് ചിലപ്പോൾ അൺപാർലമെന്ററി ആയി പോകും, ദൈവത്തിനെ കുറിച്ചൊക്കെ പറയുന്നത് നോൺ സെൻസ് എന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പൊ എത്രമാത്രം ഓഷോ മോഹൻലാലിനെ സ്വാധീനിച്ചിട്ടുണ്ട് അല്ലേ?
ഉം.
അപ്പൊ ഇതൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ആശയങ്ങൾ പറയാൻ, ഈ ആശയങ്ങളല്ല ലൈഫ് എന്ന് പറയുന്നത്. ലവ് എന്നൊക്കെ പറയുന്ന സംഗതി അതൊരു എക്സ്പീരിയൻസ് ആണ്.
അതെ.
അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വിഷയങ്ങളൊന്നുമല്ല.
ഉം.
അത് നിങ്ങൾ അനുഭവിക്കുന്ന ഒരു വളരെ പ്ലസന്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ, അതല്ലെങ്കിൽ ഒരു അനുഭൂതി, അല്ലെങ്കിൽ ഒരു വൈകാരിക തലമാണ് ലവ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് മാത്രമേ ക്രിയേറ്റ് ചെയ്യാൻ പറ്റൂ, വേറൊരാളുടെ സഹായം കൊണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
അതെ. ഉം.
മനസ്സിലായില്ലേ? മറിച്ച് നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നുണ്ട്. ആ അട്രാക്ഷന്റെ അടുത്ത് നിൽക്കുന്നവർക്ക് അത് ഫീൽ ചെയ്യും, അവിടെ നിൽക്കുന്നവർക്കും ഭയങ്കര ഇതിനകത്തേക്ക് ഉയരാൻ പറ്റും. ആ ഉയരുന്ന സമയത്താണ് അവരുടെ ഭാഗത്തു നിന്നും ഈ പറഞ്ഞ പോലെ ഈ വെയിറ്റ് എല്ലാം പോയി ഒരു ലളിതമായ ഒരു അന്തരീക്ഷം വന്ന് അവിടെയാണ് ഒരു കളി വരുന്നത്, പ്ലേഫുൾനെസ് വരുന്നത്.
ഉം. ഉം.
മനസ്സിലായില്ലേ? പിന്നെ അവിടെ യാതൊരു വിധമായ സംഗതി വരുന്നത് പിന്നെ ഒരു കളിയുടെ ഒരു അന്തരീക്ഷമാണ്, പ്ലേഫുൾ ആവുകയാണ്. അങ്ങനെ ലൈഫിനെ പ്ലേഫുൾ ആക്കി മാറ്റുക എന്നുള്ളതാണ് ലൈഫിനെ നമുക്ക് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിലുള്ള ഒരവസ്ഥ. ഏത് സിറ്റുവേഷനെയും പ്ലേഫുൾ ആക്കാം.
ഉം.
മനസ്സിലായില്ലേ? നമ്മുടെ ഉള്ളിൽ ഈ ഒരു പാസ്റ്റ് ഇരുന്നിട്ട് ആ പാസ്റ്റിന്റെ കണ്ണാടിയിൽ കൂടെ എന്റെ അറിവിനകത്തൂടെ ഇങ്ങനെ ചിലർ പറയാറുണ്ട് അദ്ദേഹം ഭയങ്കര പെർഫെക്ഷനിസ്റ്റ് ആണ്.
അതെ.
മനസ്സിലായില്ലേ? അങ്ങനെയുള്ള പെർഫെക്ഷനിസ്റ്റുകളുടെ ഒന്നും കൂടെ ജീവിക്കാനേ പറ്റത്തില്ല.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
എന്താണ് പെർഫെക്ഷനിസ്റ്റ്?
എല്ലാത്തിലും ഒരു അടുക്കും ചിട്ടയും, അല്ലെങ്കിൽ അടുക്കും ചിട്ടേന്റെ അപ്പുറത്തേക്കും എല്ലാം ഇങ്ങനെ തന്നെ വേണം, അതായിരിക്കും അവസ്ഥ.
അടുക്കും ചിട്ടയല്ല, എല്ലാത്തിനും അദ്ദേഹത്തിന് ഒരു കള്ളി ഉണ്ടാവും.
ഉം.
മനസ്സിലായില്ലേ? ഒരു ചതുരം ഉണ്ടാവും. എല്ലാം അദ്ദേഹം ആ ഉദ്ദേശിക്കുന്ന ആ ചതുരത്തിനകത്തേക്ക് വന്ന് കയറണം. ഒരു ഇത്തിരി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഡിസ്റ്റർബൻസ് ആയി, ദേഷ്യമായി.
ഉം.
അപ്പം ബാക്കിയുള്ളവരെല്ലാം ഈ ചതുരത്തിനകത്ത് ഒപ്പിക്കാൻ വേണ്ടി കിടന്ന് പാടുപെടും.
ഉം.
ചില ഓഫീസിലെ പറയുന്നുണ്ടോ അദ്ദേഹം സാറ് ഭയങ്കര പെർഫെക്ഷനിസ്റ്റ് ആണ്, എല്ലാം ശരിയാക്കണം.
പെർഫെക്റ്റ്.
അങ്ങനെയുള്ള വ്യക്തികൾ ശരിക്കും പറഞ്ഞാൽ മരിച്ച വ്യക്തികളാണ്.
ഉം.
മനസ്സിലായി? ആന്തരികമായി മരിച്ച വ്യക്തികളാണ്. കാരണം എന്ന് വെച്ചാൽ അവരുടെ ഉള്ളിൽ ചില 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 കള്ളികളുണ്ട്.
ഉം.
ഈ കള്ളികളിലകത്തൂടെയാണ് അവർ ജീവിക്കുന്നത്. മനസ്സിലായില്ലേ?
ഉം.
അതിനെ മാറ്റാൻ അവർ തയ്യാറാവും. ജീവിതം എന്ന് പറയുന്നത് മാറ്റം.
ഇംപെർഫെക്ഷൻസ് ആണോ? ഇംപെർഫെക്ഷൻസ് ആണോ?
ഇംപെർഫെക്ഷൻസ് അല്ല, ലൈഫ് ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയിരിക്കും.
അല്ല, രണ്ട് ആൾക്കാർ ഒരുമിച്ചൊരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ മാരേജ് കൺസെപ്റ്റ് എന്താണെങ്കിലും അത് പെർഫെക്റ്റ് അല്ലാത്ത രണ്ട് പേര് ഒരുമിച്ച് ചേരുന്നതാണോ?
അതെപ്പോഴും പോസിറ്റീവ് നെഗറ്റീവ് അല്ലേ?
ഉം.
സ്ത്രീ സ്ത്രീയാണ്, അതുകൊണ്ടല്ലേ രണ്ട് സ്ത്രീയും പുരുഷനും തമ്മിൽ അട്രാക്ട് ആവും അല്ലേ?
ഉം.
അപ്പൊ സ്ത്രീ സ്ത്രീയാണ്. ഒരിക്കലും ഒരു ഇപ്പൊ പിന്നെ എനിക്ക് അമ്മയുണ്ടായിരുന്നു, സിസ്റ്റേഴ്സ് ഉണ്ട്, വൈഫുണ്ട്, മകളുണ്ട്.
ഉം.
ഇത്രയൊക്കെ നമ്മൾ ജീവിച്ചിട്ടും എങ്ങനെയാണ് ഒരു സ്ത്രീ ഈ ലോകത്തിനെ കാണുന്നതെന്ന് ഞാൻ ഉച്ചുകുത്തി നിന്ന് കഴിഞ്ഞാൽ പോലും എനിക്ക് പിടികിട്ടാൻ വലിയ പ്രയാസം. മനസ്സിലായില്ലേ? അതുപോലെ തിരിച്ച് വിശേഷിച്ച് സ്ത്രീകൾക്ക് ഒരു പരിധി വരെ ആണുങ്ങൾ എങ്ങനെയാണ് കാണുന്നതെന്നുള്ളത് അവർക്ക് പിന്നെയും മനസ്സിലാവും.
ഉം. ഉം.
പക്ഷെ ആണുങ്ങളെ സംബന്ധിച്ചൊരു സ്ത്രീ എങ്ങനെയാണ് ലോകത്തിനെ കാണുന്നതെന്നുള്ളത് എത്ര തന്നെ വിചാരിച്ചാലും പിടികിട്ടാൻ പ്രയാസമാണ്.
ഉം. സ്ത്രീകളുടെ മനസ്സിനെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്.
മനസ്സിലായില്ല? സ്ത്രീകൾ അങ്ങനെ നേച്ചറുമായിട്ട് ഇത്രയും കൂടെ അലൈൻഡാണ്.
ഉം.
മനസ്സിലായില്ലേ? അപ്പൊ ഈ ഒരു വ്യത്യസ്തത മനസ്സിലാക്കി ഇപ്പൊ ഒരു സ്ത്രീ എങ്ങനെയായിരിക്കും ചിന്തിക്കുന്നെന്നുള്ള രീതിയിലേക്ക് ഒരു ആണ് ചിന്തിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നാണ് അയാളുടെ പരിവർത്തനം ഉണ്ടാവുക.
ഉം.
മനസ്സിലായില്ലേ? അപ്പൊ അയാളുടെ ഉള്ളിലേക്ക് സ്ത്രീയുടെ ക്വാളിറ്റീസ് കടന്നു വരണം.
ഉം.
മനസ്സിലായില്ലേ? സ്ത്രീയും സ്ത്രൈണതയും, സ്ത്രൈണതയ്ക്ക് ലിംഗമുണ്ടോ? ഉണ്ടോ?
ലിംഗം ഇല്ല, ഞാൻ ഇല്ല.
ഉണ്ടോ? സ്ത്രൈണത എന്ന് പറയുന്നതിന് ലിംഗമുണ്ടോ?
ഇല്ല.
സ്ത്രീയുടെ ഭാഗമായിട്ട് പലപ്പോഴും ഇങ്ങനെ ആൾക്കാർ പറയാറുണ്ടല്ലോ, മറ്റേ അയാൾ ഭയങ്കര സ്ത്രൈണതയുള്ള ആളാണെന്ന്.
ശരിക്കും എല്ലാ പുരുഷന്മാരുടെ ഉള്ളിലൊരു സ്ത്രീയില്ലേ?
അതായത് പറയുന്നത് സ്ത്രൈണത എന്ന് പറഞ്ഞൊരു ക്വാളിറ്റിയാണ്.
ഉം. ഉം.
ഈ ക്വാളിറ്റി സ്ത്രീയിൽ കൂടുതലുണ്ട്.
അതെ. ഉം.
ആ ക്വാളിറ്റി എന്ന് പറഞ്ഞ ഉദാഹരണത്തിന് ഇപ്പോ ഒരാൾക്ക് വളരെ സിമ്പിളായിട്ട് ആലോചിച്ചാൽ നമുക്കൊരു അമ്മയുടെ സ്നേഹവും അച്ഛൻ്റെ സ്നേഹവും, ഇതിൽ ആരുടെ സ്നേഹമായിരിക്കും കൂടുതൽ നമുക്ക്? പലപ്പോഴും നമുക്ക് അമ്മമാരുടെ സ്നേഹമായിരിക്കും കൂടുതൽ അനുഭവപ്പെടുക.
ചിലരോട് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛന്മാരുടെ എന്നും പറയും.
തിരിച്ചുണ്ടാവും, അച്ഛനും ഉണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയുന്നത്. അതെന്തുകൊണ്ടാണത്? ഈ സ്നേഹം എന്ന് പറയുന്ന സാധനം ഒരു ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സ്ത്രൈണതയാണ്.
ഉം. അതെ.
സ്നേഹം എന്ന് പറയുന്നത് സ്ത്രൈണതയാണ്.
ഉം.
അതൊരു ആളൊരാൾ അല്ലെങ്കിൽ പുരുഷനൊരാൾ അതിനെ ആർജിക്കുമ്പോഴാണ്, അത് സ്വായത്തമാക്കുമ്പോഴാണ് അയാളിൽ റിഫൈൻമെന്റ് ഉണ്ടാവുക.
ഉം.
ആ റിഫൈൻമെന്റ് ഓരോ വ്യക്തി ഉണ്ടാക്കിയെടുത്തനുസരിച്ചിരിക്കും ഈ ചേർച്ചകൾ വരുന്നത്. അവിടെയാണ് സ്ത്രീ പുരുഷനും തമ്മിലുണ്ടാകുന്ന ഒരു ചേർച്ച വരുന്നത്. അതല്ലെങ്കിൽ ഫ്രിക്ഷനിലേക്ക്,
ഉം.
ആ ഫ്രിക്ഷനിലേക്ക് പോകുമ്പോഴാണ് ഈ പറഞ്ഞതുപോലെ ഈ കട്ടിലിന്റെ നടുവിൽ എന്താ പറയുക, ഗ്യാപ്പ് ഉണ്ടാവുന്നത്.
ഗ്യാപ്പ് ഉണ്ടാവുന്നത്.
അതല്ലെങ്കിൽ സൗകര്യം അതാണെങ്കിൽ എന്ന് പറഞ്ഞാൽ പ്രയാസമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ എങ്കിലും ഗ്യാപ്പ് ഉണ്ടാവാനുള്ള ഒരു കാരണം അതാണ്, പരസ്പരം ആസ്വാദ്യമാവുന്നില്ല.
ഉം.
അത് ആസ്വാദ്യമാകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നിരന്തരം ശ്രമം വേണ്ടി വരും.
അതെ.
ഇപ്പൊ 100 വയസ്സിൽ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ആ 100-ാം വയസ്സിലും ഈ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ അതുണ്ടാവുകയുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയുള്ളൊരു ശ്രമം വ്യക്തികളുടെ ഉള്ളിൽ സംഭവിക്കുന്നില്ല, കേരളത്തിൽ വിശേഷിച്ച്.
ഉം.
മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഈ കൾച്ചർ പരമായിട്ട് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് ജീർണതകളുണ്ടെങ്കിലും ആ ജീർണതകൾ അകത്ത് ചില സാധനങ്ങളുണ്ട്. കേരളത്തിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ കൾച്ചറേ ഇല്ല. ഓരോ മനുഷ്യനും ഓരോ കൾച്ചറാണ്.
അതെ.
മനസ്സിലായില്ലേ?
ഉം.
ഒരു ഭാഗത്ത് അന്ധവിശ്വാസം, ഒരു ഭാഗത്ത് യുക്തിവാദം, ഒരു ഭാഗത്ത് ഈശ്വര വിശ്വാസം, ഒരു ഭാഗത്ത് നിരീശ്വരവാദം, വിപ്ലവം, ഇങ്ങനെയാണ് കേരളത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ അതുകൊണ്ടാണ് കേരളത്തിലെ മനുഷ്യർക്ക് ഇത്രയധികം സംഘർഷവും ഈ പറഞ്ഞതുപോലെ ആ സംഘർഷം സ്വാഭാവികമായിട്ടും എല്ലാ ബന്ധങ്ങളിലും വരും.
അതെ.
ഒരു ബന്ധങ്ങളിലായിട്ട് മാത്രം ചുരുങ്ങത്തില്ല.
ഉം.
കുഞ്ഞുങ്ങളായിട്ടുള്ള ബന്ധം തുടങ്ങി എല്ലാ ബന്ധങ്ങളിലും വരും. അത് തന്നെയാണ് ഈ ഒരു വിഷയത്തിന്റെ അടിസ്ഥാന ഘടകവും. ഈ പറഞ്ഞതുപോലെ ഒരു കൂരയ്ക്ക് കീഴിൽ താമസിക്കുന്നു, പക്ഷെ വളരെ അകലങ്ങളിലെ ഭൂഖണ്ഡങ്ങളിലെ അകൽച്ചയോടുകൂടി വൈകാരികമായിട്ടുള്ളിൽ കഴിഞ്ഞു പോകുന്നു.